തിരുവനന്തപുരത്ത് ഒരു നടൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് സിനിമാ സീരിയൽ രംഗത്തുള്ളവർക്കും സീരിയൽ പ്രേക്ഷകർക്കും ഒക്കെ സുപരിചിതനായ ഒരു നടനാണ് ദിവസങ്ങൾക്ക് മുൻപേ മരണപ്പെട്ട നിലയിൽ ഇപ്പോൾ കാണപ്പെടുന്നത് ഒരു ഹോട്ടലാണ് നടന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത് സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കർ ആണ് ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് രണ്ട് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറി എടുത്തത് എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും താരം പോയിരുന്നില്ല എന്നാണ് വിവരം ഇന്ന് രാവിലെയാണ് ദുർഗന്ധം അമ്മച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയത് ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വിവരം അറിഞ്ഞു പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട് എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട് സീരിയൽ ഷൂട്ടിങ്ങിനായിട്ടാണ് തിരുവനന്തപുരത്ത് എത്തിയത് ഷൂട്ടിങ്ങിന് രണ്ടു ദിവസം ഇടവേള ഉണ്ടായിരുന്നുവെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോൺ എടുത്തിരുന്നില്ല എന്നും സീരിയൽ സംവിധായകൻ മനോജ് പറഞ്ഞു ആരോഗ്യ പ്രശ്നങ്ങൾ ദിലീപിനുണ്ടായിരുന്നു എന്നാണ് വിവരം എന്നാൽ ഇത് ആത്മഹത്യാണോ അല്ല മറ്റു തരത്തിലുള്ള മരണമാണോ എന്ന് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല നിരവധി ആളുകളാണ് ഇപ്പോൾ ഹോട്ടലിന് മുന്നിൽ എത്തിയിരിക്കുന്നത് പോലീസ് സംഘം തന്നെ ഹോട്ടലിന് ചുറ്റുമുണ്ട് വിവരം അറിഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം തന്നെ ഈ ഹോട്ടലിന് മുന്നിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പഞ്ചാബ്നി സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കർ ആണ് മരണ വ്യക്തമായിട്ടില്ല നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത് എന്നാൽ അദ്ദേഹം മുറിവിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം ദുർഗന്ധം അമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട് അഞ്ചു ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത് എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത് ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര എന്ത് എഴുതണമെന്ന് അറിയില്ല ആദരാഞ്ജലികൾ നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകർ ശ്രദ്ധ നേടിയ നടനാണ് ദിലീപ് ശങ്കർ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത അമ്മയറിയാതെ പരമ്പരയിൽ ശക്തമായ ഒരു വേഷം ചെയ്തു സൂര്യ ടി വിയിൽ സംരക്ഷണം ചെയ്യുന്ന സുന്ദരിയിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അമ്മാവനായിരുന്നു മദ്യപാനം അടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും താൻ ഒഴിവാക്കിയതെങ്ങനെ എന്നതിനെ കുറിച്ച് മുൻപൊരിക്കൽ ദിലീപ് പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു ദിലീപ് അടുത്തിടെയാണ് അദ്ദേഹത്തിന് സത്യജിത് പുരസ്കാരം കിട്ടിയത് പുരസ്കാരം വാങ്ങിയ ശേഷം അദ്ദേഹം ഒരു കുറിപ്പ് പങ്കിട്ടിരുന്നു നടൻ ദിലീപ് ശങ്കറിന്റെ മരണത്തിന്റെ നടുക്കത്തിൽ നിന്ന് ഇനി മലയാളി സിനിമാ പ്രേക്ഷകരും സിനിമാ താരങ്ങളും ഒന്നും മുക്തരായിട്ടില്ല മണിക്കൂറുകളെ ആയിട്ടുള്ളൂ നടൻ ദിലീപ് ശങ്കർ മരണപ്പെട്ടു മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട് ആ മൃതദേഹത്തിന് തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ട് തിരുവനന്തപുരത്ത് ഹോട്ടലിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഷൂട്ടിങ്ങിനെത്തിയ അദ്ദേഹം രണ്ടു മൂന്ന് ദിവസമായി ഹോട്ടൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലായിരുന്നു അങ്ങനെ പിന്നീട് ഫോണിൽ വിളിച്ചിട്ടും ഒന്നും വിവരങ്ങളൊന്നും ഇല്ലാതായതോടെ ഹോട്ടൽ ജീവനക്കാരും സിനിമാ സീരിയൽ പ്രവർത്തകരും ഒക്കെ ചെന്ന് നോക്കിയപ്പോഴാണ് ഈ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത് ആരും ഫോൺ വിളിച്ചിട്ടോ എടുക്കുന്നില്ല ഒരു വിവരങ്ങളും ഇദ്ദേഹത്തെ പറ്റിയില്ലായിരുന്നു ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഒരു മനുഷ്യനായിരുന്നു കാരണം അദ്ദേഹം മകൾക്കൊപ്പവും മകനൊപ്പവും നിരവധി വീഡിയോകളാണ് പങ്കുവച്ചിട്ടുള്ളത് വർഷങ്ങളായി മകൾക്കൊപ്പം വീഡിയോ ടിക്ടോക് വീഡിയോകളും റീൽസുകളും ഒക്കെ ചെയ്യുന്ന ദിലീപ് ശങ്കർ സീരിയലിലൂടെ അല്ലാതെ തന്നെ മലയാളികൾക്ക് സുപരിചിതനാണ് എന്ന് സംശയമില്ലാതെ പറയാം നെഗറ്റീവ് റോളുകളും പോസിറ്റീവ് റോളുകളുമൊക്കെ അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു നടൻ കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പം തന്റെ മകളോട് ആയിരുന്നു എന്ന് മകൾക്കൊപ്പം നിരവധി രസകരമായ വീഡിയോകളാണ് ദിലീപ് ശങ്കർ ഇതിനോടകം ചെയ്തിട്ടുള്ളത് കോമഡിയൊക്കെ അനായാസം ഇരുവരും കൈകാര്യം ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ പോലും ഞെട്ടിപ്പോകും ചിരി പടർത്തുന്ന നിരവധി വീഡിയോകളാണ് ഈ അച്ഛനും മകളും തമ്മിൽ ചെയ്തിട്ടുള്ളത് എന്നാൽ ഈ മകളോട് പോലും ഒരു വാക്ക് പോലും യാത്ര പറയാതെ തന്റെ പൊന്നച്ഛൻ പോയി കളഞ്ഞല്ലോ എന്നാണ് ഈ ആരാധകർ പറയുന്നത് മകളെ വിട്ടു പോകാൻ എങ്ങനെ തോന്നിയെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട നാല് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറി എടുത്തത് രണ്ടു ദിവസമായി അദ്ദേഹം മുറിവിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നു എങ്കിലും കിട്ടിയിരുന്നില്ല ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തിയിരുന്നു ഇതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കടത്തിയത് മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചിരുന്നു വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട് മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കണ്ടോൺമെന്റ് എ സി പി അറിയിച്ചു എന്താണ് മരണകാരണം എന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയിലെ വ്യക്തമാകൂ ഈ സംഭവം വീട്ടുകാർ പോലും ആരും അറിഞ്ഞിട്ടില്ല എന്നതാണ് അദ്ദേഹം സീരിയൽ ഷൂട്ടിങ്ങിന് വേണ്ടി കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയതായിരുന്നു കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബവും വീടും എല്ലാം ഉള്ളത് അവിടെ നിന്ന് തിരുവനന്തപുരത്ത് എത്തി എന്നാൽ ഈ ഫോൺ എടുക്കാത്ത ഒരു പതിവ് അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ട് തന്നെ ആരും അത് വലിയ കാര്യമായി എടുത്തിരുന്നില്ല ഇന്ന് രാവിലെയോടെയാണ് സീരിയൽ പ്രവർത്തകരും കൺട്രോളറും ഒക്കെ അന്വേഷിച്ചെത്തിയത് അങ്ങനെയാണ് മുറി തുറന്നു നോക്കിയപ്പോഴാണ് പെട്ടെന്ന് മുറിക്ക് മുന്നിലെത്തിയപ്പോൾ തന്നെ ദുർഗന്ധം വമിച്ചു തുടങ്ങിയിരുന്നു അങ്ങനെ മുറി തുറന്നു നോക്കിയപ്പോൾ ശരീരം അഴുകി തുടങ്ങിയ അവസ്ഥയിലായിരുന്നു